എന്ത് ചെയ്യാൻ പോവാ ബാഗ്? ആ, thank you. ബാഗിന് തരുവോ? ബാഗിന് തരുവോ? Thank you. ആ ബാഗിന് തരുവോ? ആ, അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാഗ് ക്ലീൻ ചെയ്യാം. അല്ലോ, ഇനി തന്നെ മമ്മ ബാഗ് ക്ലീൻ ചെയ്യട്ടെ. ഹലോ, നമുക്കിന്നൊരു ബാഗ് ക്ലീൻ ചെയ്യാവേ. വളരെ പഴകിയ ബാഗുകളാണ്. അപ്പൊ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാം. പൊടികളൊക്കെ മാറ്റി പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാം. അപ്പം ഞാൻ അതിനുപയോഗിക്കുന്ന സാധനം എന്ന് വെച്ചാൽ സൂം എന്ന് പറയുന്ന ആംവേയുടെ ഒരു സാധനമാണ്. ഇത് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒഴിക്കുക, ഇത്രയും മതിയേ. എന്നിട്ട് വേണ്ട, നമുക്ക് ഇതുപോലൊരു സ്പോഞ്ച് കാണും. ഇത് നല്ലോണം ഇങ്ങനെ മുക്കണം. എന്നിട്ട് ഇത് പിഴിയണേ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു പത പോലെ വരും. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ ഈ ബാഗ് ഇങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ആദ്യം ഈ ബാഗ് ചെയ്യാം. ഇത് അല്ലുമോൻ ഇട്ടോ, എൻ്റെ കൂടെ അല്ലു ഉണ്ട് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. കണ്ടോ, നല്ലതുപോലെ ഇത് ക്ലീനായി വരും. അതേസമയം വിനാഗിരിയോ പിന്നെ എന്താ സോഡാപ്പൊടിയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ ലെതർ പൊളിഞ്ഞു പോകാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ വേണ്ട, ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതൊരു പുതിയ സാധനമായിരുന്നു, അഴുക്ക് കണ്ടോ. അപ്പം നമുക്കിങ്ങനെ ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, അല്ല എന്നോട് ബാഗ് ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുക. മോന് മോനെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് കണ്ടോ, ഇവിടെ നല്ല പൊടിയായിരുന്നു. അപ്പൊ ഇതിന്റെ ഗ്ലേസിങ് കണ്ടോ, കണ്ടോ, അഴുക്ക് കണ്ടോ, ഈ സ്പോഞ്ചിൽ അറിയാൻ പറ്റും ഇതിന്റെ അഴുക്ക്. ഇങ്ങനെ നമുക്ക് ഇവിടെ എല്ലാം നല്ല പോലെ വൃത്തിയാക്കി എടുക്കാം. അല്ലോ എവിടെ പോവാ ബാഗും കൊണ്ട്? ടാറ്റാ. ഇതിന്റെ തുരുമ്പൊക്കെ പോകും. അല്ല, എന്തല്ലോ നമ്മൾ വേണ്ട അടുത്തൊരു ബാഗും കൂടെ ഉണ്ട്. അപ്പൊ ഇതും കുറേ പഴക്കമുള്ള ബാഗാണ്. നമുക്കിത് ഒന്ന് തുടച്ച് കാണിക്കുന്നത്. അയ്യോ, കരയല്ലേ? എന്തിനാ കരയുന്നേ? ഡാഡി എന്തെടുത്ത്?
ഡാഡി എന്തോ എടുത്ത്?
അതുകൊണ്ട് അല്ലുവിന്റെ പൂച്ച പോകുന്നുണ്ടോ?
അല്ലുവിന്റെ മമ്മ എന്തോ ചെയ്യാൻ നോക്കി.
ആ, വടി എടുക്കാം നമുക്ക്. എന്റെ മമ്മ ബാഗ് ക്ലീൻ ചെയ്യുന്ന കണ്ടോ കുഞ്ഞ്? നമുക്കിങ്ങനെ ബാഗെല്ലാം ക്ലീൻ ആക്കി കണ്ടോ, നല്ല അഴുക്കുണ്ട്, നല്ല പൊടിയാണ്. ഇങ്ങനെ ഓരോ ലെയറൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടോ അഴുക്ക്. സൂം കൊണ്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് കണ്ടോ, നല്ല ഗ്ലേസിങ് ഉണ്ടോ ഇതിന്റെ, നല്ല പൊടിയുണ്ട്.
ക്ലീൻ ആയോ മമ്മയുടെ ബാഗ്? ക്ലീൻ ആയോ? നോക്കി, എന്തേ നോക്കി, മമ്മയുടെ ബാഗ് ക്ലീൻ ആയോ? ബാഗ് ക്ലീൻ ഗുഡ് ആയോ? Good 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 good.
ഇതുപോലെ ഒരു കോട്ടന്റെ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ തുടയ്ക്കുക. കണ്ടോ, മനസ്സിലായല്ലോ?
അല്ലു എൻ്റെ കൂടെ ബാഗ് തുടയ്ക്കാനായിട്ട് നടക്കുക, കാരണം അവൾക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയാണേ. അപ്പൊ നമുക്ക് അല്ലുവിന് കൊടുക്കാം ഇത് ഇട്ട് കഴിഞ്ഞിട്ട്. അപ്പം നമ്മുടെ ബാഗ് വേണ്ട നല്ല പുത്തൻ പോലെ ആയിട്ടുണ്ട് അല്ലേ? ഇതാണ്ട് ഈ ബാഗ് കണ്ടോ, ഞാനപ്പോൾ ഇത് പുതിയ പോലെ ആക്കി. അപ്പൊ നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റും. ഇപ്പൊ അല്ലു ഇത് കണ്ടു കഴിഞ്ഞാൽ അല്ലു എടുത്തോണ്ട് പോകത്തതേ ഉള്ളൂ. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പൊ ഓക്കെ.